സാഭിമാനം സാഹിത്യനഗരം.
എന്നും തുറന്നു ചിരിക്കുന്ന നഗരമായിരുന്നു കോഴിക്കോട്. ചിരിക്കേണ്ടിടത്ത് പൊട്ടിച്ചിരിക്കുകയും ചിന്തിക്കേണ്ടിടത്ത് ആഴത്തിൽ ചിന്തിക്കുകയും ചെയ്യുന്ന നഗരം. ചിരിചിന്തകളുടെ കാര്യത്തിൽ സമ്പന്നമായ ഭൂതകാലമുണ്ട് ഈ നഗരത്തിന്. സാമൂതിരിയുടെ സദസ്സിൽ പതിനെട്ടര കവികൾ കുടിപാർത്തുപോന്ന കാലത്തോളം പഴക്കമുള്ള ഭൂതകാലം.
പൊന്ന് കരളെ, നീ തിന്നുന്നത് എന്താണ്?
ഓറഞ്ച്.
അല്ല, പൂവൻ പഴം.
അല്ല, ഓറഞ്ച്.
ഇതാ വെട്ടുകത്തി കണ്ടോ? നീ തിന്നുന്നതേ പൂവൻ പഴം.
പൂവൻ പഴം.
ആ, എന്റെ പൊന്നു കരളല്ലേ.
തിരൂരിന് തൊട്ടപ്പുറത്താണ് തൃശൂർ, നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം. തൃശൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പറിച്ചുനടലുകൾ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞുണ്ണി മാഷ് തൃശൂരിലെ വലപ്പാട്ട് നിന്ന് കോഴിക്കോട്ടെത്തിയ ആളാണ്. ജീവിതത്തിന്റെ വലിയ ഭാഗം കുഞ്ഞുണ്ണി മാഷ് ചെലവിട്ടത് കോഴിക്കോട്ടാണ്. 1982 വരെ മീഞ്ചന്ത രാമകൃഷ്ണ മിഷൻ സ്കൂളിൽ മാഷുണ്ടായിരുന്നു.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു എന്നു പാടിയ മാഷ് പൊക്കമില്ലായ്മയാണെന്റെ പൊക്കം എന്നുകൂടി പറഞ്ഞുവെച്ചു. വലിയവരെയും കുട്ടികളെയും ഒരുപോലെ കണ്ടു സ്നേഹിച്ചു. ചെറുവിരലോളം പൊക്കമുള്ള കവിതകളെഴുതി വലിയവനായി. കപടലോകത്തിലെന്നുടെ കാപട്യം സകലരും കാൺമതാണെൻ പരാജയം.
നോക്കൂ, ചിരിയുടെ ചിന്തയുടെ കടുകുമണി വലിപ്പത്തിലുള്ള കുഞ്ഞുണ്ണി കവിതയുടെ മൂർച്ച. ആ മൂർച്ചയേറ്റ് മുറിഞ്ഞവരേറെ, നിർത്താതെ ചിരിച്ചവരേറെ, ചിന്തിച്ചവരേറെ.
ആ വരുന്നതൊരാന, ഈ വരുന്നതൊരീച്ച, ആനയുമീച്ചയും അങ്ങനെയങ്ങനെ അടുത്തടുത്തു വരുന്നു. ആനയ്ക്കുണ്ടോ പേടി, ഈച്ചയ്ക്കുണ്ടോ പേടി, രണ്ടിനുമില്ലൊരു പേടി. ആന താഴെ പോയി, ഈച്ച മേലേ പോയി.
കുഞ്ഞുണ്ണി മാഷെ പോലെ തൃശൂർക്കാരനായ NV കൃഷ്ണവാര്യരും അധ്യാപന ജീവിതത്തിന് ശേഷം കോഴിക്കോട്ട് താവളമുറപ്പിച്ച കവിയാണ്, നാടകകൃത്തുമാണ്. ഒരു നല്ല അധ്യാപകന് കവിക്ക് നല്ല പത്രപ്രവർത്തകൻ കൂടിയാകാൻ കഴിയുമെന്ന് തെളിയിച്ച ക്രാന്തദർശി.
കവിതയ്ക്ക് അതിൻ്റെ ഒരു ആന്തരസത്യവും ബാഹ്യസത്യവുമുണ്ട് എന്ന് പറയാറുണ്ട്. ആന്തരസത്യം എന്ന് പറയുന്നത് അത് അനുവാചക മനസ്സിലുണ്ടാക്കുന്ന അനുഭവമാണ്, അല്ലെങ്കിൽ അതിൻ്റെ രസാനുഭൂതിയാണ്. ബാഹ്യസത്യം എന്ന് പറയുന്നത് അത് രണ്ടായിട്ട് വിഭജിക്കാം. അതിൻ്റെ ശബ്ദപരമായ രൂപം, ഉപയോഗിക്കുന്ന ഭാഷ, ഭാഷാപരമായ രൂപം ഒന്ന്, പിന്നെ പ്രമേയം, അർത്ഥം എന്ന് പറയുന്നത് ഈ ശബ്ദവും വാച്യമായ അർത്ഥം ഉൾക്കൊള്ളുന്ന പ്രമേയവും ബാഹ്യരൂപമാണ്. ആന്തരമായ രൂപം എന്ന് പറയുന്നത് സഹൃദയ മനസ്സുകളിൽ അതുളവാക്കുന്ന അനുഭൂതിയുടെ സാകല്യമാണ്. ഈ അനുഭൂതിയുടെ സാകല്യത്തെ ഈ ബാഹ്യമായ രൂപം എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അപഗ്രഥിച്ചറിയാനുള്ള ഒരു ശ്രമമാണ് ശൈലി വിജ്ഞാനീയം.
ബാക്കി വല്ലതുമുണ്ടോ? ദയപോയ് ദാക്ഷിണ്യം പോയി ലോഹ്യം പോയി മര്യാദ പോയി ബാക്കി വല്ലതുമുണ്ടോ? കവിതയുടെ പേരുതന്നെ ബാക്കി ഒന്നുമില്ലെന്ന അർത്ഥത്തിലുള്ളതാണ്. വാതിലൊക്കെയും പൂട്ടിത്തഴുതിട്ടിരിക്കുന്നു എന്ന സങ്കടപ്പാടാണ്. വാതിൽ പൂട്ടിത്തഴുതിട്ടിരിക്കുമ്പോൾ ബാക്കി എന്തുണ്ടാകാനാണ്? ഒന്നുമുണ്ടാകില്ല, നിങ്ങളുടെ ആ ഇരിപ്പ് ഒഴികെ.
കോഴിക്കോട്ടുള്ളപ്പോഴാകണം NV ബാക്കി വല്ലതുമുണ്ടോ എന്ന കവിത എഴുതിയത്. പത്രപ്രവർത്തകന്റെ കണ്ണുണ്ട് ഇക്കവിതയിൽ. തീവണ്ടിയിലെ പാട്ട് എന്ന കവിതയും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്.
സാഭിമാനം സാഹിത്യനഗരം.
ക്രിയാത്മക സഹകരണം മധുശങ്കർ മീനാക്ഷി. സാഭിമാനം സാഹിത്യനഗരം ഇനി വെള്ളിയാഴ്ച രാവിലെ 7:10.